തുടക്കം മുതൽ വിവാദങ്ങൾ വിടാതെ പിന്തുടർന്ന സിനിമയാണ് കാന്താര. സിനിമയുടെ ഷൂട്ടിനിടെ നടന്ന തുടർച്ചയായുള്ള അപകടങ്ങളും മരണങ്ങളും സിനിമയ്ക്ക് വില്ലനായി എത്തിയിരുന്നു. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ നിന്ന് സിനിമയ്ക്ക് ഒരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. സിനിമയുടെ പ്രീമിയർ ഷോകൾ ക്യാൻസൽ ചെയ്തു. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത് നായകനായി എത്തുന്ന സിനിമ വലിയ ബജറ്റിൽ ഒരുങ്ങുന്നതിനാൽ പ്രതീക്ഷകൾ വാനോളമാണ്. അതെ, കാന്താര അഡ്വാൻസ് ബുക്കിംഗിൽ കത്തിക്കയറി മുന്നേറുകയാണ്. റെക്കോർഡുകളെല്ലാം വഴിമാറുമോ എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള ചോദ്യം. ചിത്രം 1000 കോടി ഉറപ്പിക്കാമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ. വമ്പൻ ക്യാൻവാസിൽ ഒരു വിഷ്വൽ വിസ്മയം തന്നെയാകും ഈ സിനിമ എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആദ്യ ഭാഗത്തേതുപോലെ തന്നെ മിത്തും ആക്ഷനും ത്രില്ലും എല്ലാം കൂടിക്കലർന്നാകും കാന്താര എത്തുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിൽ കാണാൻ സാധിക്കുന്നത്. കണക്കുകൾ പ്രകാരം 1.72 കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്നും ഇതുവരെ സ്വന്തമാക്കിയത്. മലയാളം, തമിഴ് പതിപ്പുകളാണ് പ്രധാനമായും കേരളത്തിൽ പുറത്തിറങ്ങുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിൽ നിലവിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. കർണാടകയിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത് 8 കോടിക്ക് മുകളിലാണ്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും 84 ലക്ഷം മാത്രമാണ് സിനിമയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചത്. കേരളത്തിൽ വലിയ ഓപ്പണിംഗ് കാന്താര നേടുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. കന്നഡയിൽ 1317, ഹിന്ദിയിൽ 3703, തെലുങ്കിൽ 43, തമിഴ്നാട് 247, മലയാളം 885 എന്നിങ്ങനെ 6195 പ്രദർശനങ്ങളാണ് കാന്താരയ്ക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ട് വലിയൊരു ആകാംക്ഷ തന്നെയാണ് സിനിമാ ലോകത്തും ഇപ്പോഴുള്ളത്. തുടക്കം മുതൽ വിവാദങ്ങൾ വിടാതെ പിന്തുടർന്ന സിനിമ കൂടിയാണ് കാന്താര. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന തുടർച്ചയായുള്ള അപകടങ്ങളും മരണങ്ങളും സിനിമയ്ക്ക് വില്ലനായി എത്തി. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെ നേരിട്ടിരിക്കുകയാണ്. അതെ, ഒക്ടോബർ 2-ന് ചിത്രം ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ 6 മണി മുതൽ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ സിനിമയുടെ പ്രീമിയർ ഷോകൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ വലിയ വരവേൽപ്പ് സിനിമയ്ക്ക് ലഭിക്കുമെന്നും ഈ പ്രീമിയർ ഷോകളെല്ലാം നിറഞ്ഞ കയ്യടികളോടെ മുന്നേറുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റിയിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ പ്രീമിയർ ഷോകളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇനി ചിത്രം ഒക്ടോബർ 2-ന് മാത്രമായിരിക്കും തമിഴ്നാട്ടിൽ പ്രദർശനമുണ്ടാകുക. രാവിലെ 9 മണി മുതലാകും തമിഴ്നാട്ടിൽ പ്രദർശനം. ഷോകൾ ക്യാൻസൽ ചെയ്തതിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. 32 കോടി രൂപയ്ക്കാണ് കാന്താരയുടെ തമിഴ്നാട് വിതരണാവകാശം സ്വന്തമാക്കിയത്. അതേസമയം സിനിമ വലിയ കളക്ഷൻ തന്നെ നേടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.